പരിക്കുമൂലം അയാളിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ആരാധകർ വരെ മറന്നുപോയ ഒരു കാര്യമുണ്ട്, അയാൾ യുവരാജാണെന്നും നിശ്ചയദാർഢ്യം അയാളുടെ മുഖമുദ്രയാണെന്നുള്ളതും. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതി രാജ്കോട്ടിൽ ഇംഗ്ലണ്ടുമായുള്ള ഇന്ത്യയുടെ ആദ്യ ഓഡിയ മത്സരം. യുവരാജിന് പരിക്ക്, ഇന്ത്യക്ക് തിരിച്ചടിയെന്ന് മത്സരത്തിനു മുമ്പേ പത്രമാധ്യമങ്ങൾ പറഞ്ഞു. ടോസ് ലഭിച്ച് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ പീറ്റേഴ്സൺ ബോളിംഗ് തെരഞ്ഞെടുത്തു. എന്നാൽ അവസാന ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ യുവരാജ് ടീമിൽ ഇടം നേടി. സെവാഗിന്റെയും ഗംഭീറിന്റെയും നൂറ്റി ഇരുപത്തിയേഴ് റൺസ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. എന്നാൽ ടീം ടോട്ടൽ നൂറ്റി അമ്പത്തിമൂന്നിൽ എത്തിയപ്പോഴേക്കും ഗംഭീറും പിന്നാലെ സെവാഗും മടങ്ങി. നാലാമനായി യുവരാജ് എന്ന ക്രീസിലേക്ക് എത്തി. ശക്തമായ പുറംവേദനയിൽ അരയിൽ ഒരു ബെൽറ്റും കെട്ടി അയാൾ തന്റെ ബാറ്റിംഗ് ആരംഭിച്ചു. പരിക്കിന്റെ മുഴുവൻ സമ്മർദ്ദവും വേദനയും അയാളുടെ ഇന്നിംഗ്സിൽ കാണാമായിരുന്നു. മുപ്പതാം ഓവറിൽ സ്റ്റീവ് ഹാമിസൺ എറിഞ്ഞ ബോൾ പുൾ ഷോട്ടിന് ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അയാളൊന്ന് പതറി. ഈ മോശം അവസ്ഥയിലെ മോശം പ്രകടനത്തിൽ അയാൾ ഉടൻ തന്നെ തിരികെ മടങ്ങുമെന്ന് ഏവരും കരുതി. എന്നാൽ ഗാലറിയിലെ ആയിരങ്ങളെ സ്തബ്ധരാക്കി യുവരാജിലെ ആ പോരാളി ഉഗ്രഭാവത്തിൽ അന്നവിടെ പുനർജനിച്ചു. പിന്നീട് രാജ്കോട്ട് സാക്ഷിയായത് പകരക്കാരില്ലാത്ത ആ ഇന്ത്യൻ വിസ്മയത്തിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിനാണ്. അറുപത്തിനാല് പന്തിൽ സെഞ്ചുറി. ശേഷം എഴുപത്തെട്ട് പന്തുകളിൽ പതിനാറ് ഫോറുകളും ആറ് സിക്സുകളുമായി നൂറ്റി മുപ്പത്തെട്ട് റൺസ് അടിച്ച് നോട്ടൌട്ടായി അയാൾ ഇന്ത്യൻ ഇന്നിംഗ്സ് പൂർത്തിയാക്കി മടങ്ങി. ആത്മധൈര്യവും പോരാട്ടവീര്യവും ഒന്നിച്ചു ചേർന്ന ആ പ്രകടനത്തെ അടുത്ത ദിവസത്തെ പത്രമാധ്യമങ്ങൾ വാഴ്ത്തിയതിങ്ങനെ: അരപ്പട്ട ധരിച്ച രാജകുമാരൻ.